ഫോട്ടോഗ്രാഫേഴ്‌സ് അസോസിയേഷൻ മാള മേഖല പുത്തൻചിറ യൂണിറ്റിന്റെ നാൽപ്പത്തി ഒന്നാം വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും നടന്നു. അമ്പഴക്കാട് നടന്ന പരിപാടി മേഖലാ പ്രസിഡന്റ് പി ജി കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കാ- വർഷകാലം മാള മേഖലയുടെ എല്ലാ കാര്യങ്ങൾക്കും, എന്ത് പരിപാടി നടത്തുമ്പോഴും, ഒരുവിധം എന്ത് പരിപാടിക്കും ആളെ ആളെ കൊണ്ടായാലും ഏഹ് എന്ത് സമയവും പുത്തൻചിറ യൂണിറ്റ് നല്ല രീതിയിൽ മാളയെ സഹായിക്കുന്നുണ്ട്. മാള മേഖലയ്ക്ക് പല കാര്യങ്ങൾക്കും പുറമേ പറയുമ്പോൾ പുത്തൻചിറ യൂണിറ്റിലെ പല പ്രോഗ്രാംസും മാള മേഖലയിൽ നമ്മൾ ജില്ലാ ലെവലിലായാലും കാണിക്കാൻ പറ്റുന്ന പ്രോഗ്രാംസ് നടത്തിയിരുന്നത് മാള ഈ പുത്തൻചിറ യൂണിറ്റ്. അപ്പോൾ പുത്തൻചിറ യൂണിറ്റ് എപ്പോഴും വേറിട്ടിരിക്കുന്ന രീതിയിലും കഴിഞ്ഞ കൊല്ലം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് പുത്തൻചിറ യൂണിറ്റിന് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ കിട്ടിയത്. ഈ കൊല്ലം അത് കിട്ടാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. ഏഹ് അടുത്ത കൊല്ലം വരുന്ന ഭാരവാഹികളും ഇതേമാതിരി ഈ ജോ- പോളേട്ടൻ, ഏഹ് ഈ കോംബോ, അതായത് ഈ മൂന്ന് പേരുള്ള ഒരു കോംബോ മാതിരി തന്നെ എല്ലാ അടുത്ത വരുന്ന ഭാരവാഹികൾക്കും പ്രവർത്തിക്കാൻ കഴിയണം. എന്നാലും നമ്മൾ തുടർച്ച ഉണ്ടായാലാണ് പിന്നെ. കാരണം സാധാരണ എല്ലാ യൂണിറ്റുകളിലും ഞാൻ കുറേ വർഷങ്ങളായിട്ട് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അതാണ് നമുക്കറിയാം, ഒരു യൂണിറ്റിന്റെയും പല യൂണിറ്റുകളുടെ പ്രശ്നം ഒന്ന് രണ്ട് കൊല്ലം ഒരു ഭയങ്കരമായിട്ട് ഉഷാറായി വന്നു കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടിയിലേക്കാണ് പോവാ.
പുത്തൻചിറ യൂണിറ്റ് പ്രസിഡന്റ് പി ജെ പോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ജോസ് ഡെന്നീസ് കൈതാരത്ത്, വിനോദ് ടി ബി, ഷാജു ടി വി, ഷിബു അലോഷ്യസ് എന്നിവർ സംസാരിച്ചു.